കൽപ്പറ്റ ചുങ്കം ജംഗ്ഷനിൽ നിന്ന് പിണങ്ങോട് റോഡിലേക്കും കൽപ്പറ്റ മത്സ്യ മാർക്കറ്റിലേക്കും ജാംജൂം ഹൈപ്പർ മാർക്കറ്റിലേക്കുമുള്ള പ്രധാന ക്രോസ് റോഡ് അടച്ചതോടെ പ്രതിസന്ധിയിലാണ് നാട്ടുകാർ. ദിവസേന നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ഒരു ഇടവഴിയായിരുന്നു ഇത്.
ഇതൊരു ഉപകാരമായിരുന്നു. പക്ഷെ അതിപ്പോൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ട്രാഫിക്കൊക്കെ കുറച്ച് കുറക്കായിരുന്നു. ഒരു വലിയ പ്രതിസന്ധിയായി. ഇപ്പോൾ വന്ന വണ്ടികളൊക്കെ തിരിച്ചു പോവുകയാണ്.
കൽപ്പറ്റ ടൗണിലെ, പ്രത്യേകിച്ചും ചുങ്കം ജംഗ്ഷനിലെ ഗതാഗത കുരുക്ക് കുറയ്ക്കാൻ കഴിയുന്ന പ്രധാന ഇടവഴിയായിരുന്നു ഇത്. എന്നാൽ മുന്നറിയിപ്പില്ലാതെ വഴി അടച്ചതുമൂലം പ്രതിസന്ധിയിലാണ് യാത്രക്കാരും നാട്ടുകാരും.
ഇത് ആളുകൾ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. ശരിക്കും നമ്മൾ വഴി ബ്ലോക്ക് ചെയ്തേക്കുന്ന ഇന്റർലോക്ക് മെയിന്റനൻസിന്റെ ഭാഗമായിട്ട് ഒന്ന് റീസെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്ലോക്ക് ചെയ്തതാണ്. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, പൊതുവഴിയല്ല.
എന്നാൽ വഴിയടച്ചത് കെട്ടിടത്തിന്റെ താഴെ ഇന്റർലോക്കിന്റെ അറ്റകുറ്റപ്പണികൾ തീർക്കാനാണെന്നാണ് പ്രദേശത്തെ കച്ചവടക്കാർ പറയുന്നത്. എത്രയും പെട്ടെന്ന് വഴി തുറന്നു നൽകി സഞ്ചാരയോഗ്യം ആക്കണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ദേവ്നായ സുനേഷ്, ന്യൂസ് വൺ, കൽപ്പറ്റ.